അപ്പം Sandra ഒരു ട്രാൻസ് വുമൺ അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഇതൊരു ജനറ്റിക്കലി സംഭവിക്കുന്ന ക്രോമസോം ഇതിൽ വേരിയേഷനിൽ ഉണ്ടാവുന്ന ഒരു രീതിയിലാണ് എൻ്റെ ബർത്ത് സംഭവിക്കുന്നത്.
ഓക്കെ.
സോ മോറോവർ ഇന്റർസെക്സ് വിഭാഗത്തിൽ പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ട്രാൻസ്ജെൻഡർ എന്നുള്ളൊരു സംഭവമല്ല, ഞാനൊരു ട്രാൻസ് വുമൺ തന്നെ എന്ന് ഞാൻ പറയും. പക്ഷേ I am genetically by birth ഞാനിങ്ങനെ തന്നെയായിരുന്നു.
ഈ സർജറികളെല്ലാം കഴിഞ്ഞതാണോ?
സർജറികൾ എനിക്ക് നമുക്ക് ബൈ ബർത്ത് ഇങ്ങനെ ഒരു ഇത് വരുന്നതുകൊണ്ട് നമുക്ക് സർജറികളേക്കാൾ കൂടുതൽ അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സുകളാണ് ആവശ്യമായിട്ട് വരുന്നത്.
ആ.
ഹോർമോൺ തെറാപ്പി അതൊക്കെയാണ് ആവശ്യമായിട്ട് വരുന്നത്. അതല്ലാതെ എനിക്ക് ഇംപ്ലാന്റ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. എൻ്റെ ഫിസിക് അങ്ങനെ അല്ലാത്തതുകൊണ്ട്. നമ്മൾ ആ ഒരു മെയിൽ ബോഡിയിൽ നിന്നും ഒരു ഫീമെയിൽ ബോഡിയിലേക്ക് ആക്കുമ്പോഴാണ് ഇത്തരം സർജറികൾ ആവശ്യമായിട്ട് വരുന്നത്.
ഫീമെയിൽ ആക്കുമ്പോൾ അതെ,
അതല്ലാതെ ഒരു male and female body, I mean ഒരു ഫെമിനിൻ ബോഡിയിൽ പക്ഷേ ഒരു എന്താണ് ഞാൻ ഇല്ല.
ആ, തുന്നിച്ചേർക്കേണ്ട ആവശ്യമില്ല. ആ.
അതുകൊണ്ടാണ് അത്തരം സർജറികളിലേക്ക് എനിക്ക് പോകേണ്ട ആവശ്യം വരാഞ്ഞത്. But I am very much happy with my body, with my life.
ഫാമിലിയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് വളർത്തിയതല്ലേ?
ഫാമിലി എല്ലാം വളരെ നല്ലതാണ്. പക്ഷേ എവിടെയൊക്കെയോ എനിക്ക് എൻ്റെ ഫാമിലിയും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അത് എൻ്റെ മാരേജിന് ശേഷം എന്ന് പറയേണ്ടി വരും. കാരണം ഞാൻ പ്ലാൻ ചെയ്തതെല്ലാം അങ്ങനെയായിരുന്നു.
ഉം.
വീട്ടുകാരും അതായിരുന്നു എക്സ്പെക്റ്റ് ചെയ്തത്.
ഉം.
ഇവിടുന്ന് കാനഡയിൽ പോയി സെറ്റിൽ ചെയ്യാം. അങ്ങനെ I was about to leave this country.
ഉം.
അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഞാൻ ആബിദിനെ കാണുന്നതും ഞങ്ങൾ ഇഷ്ടത്തിലാവുന്നതും. അപ്പം ഞാനെല്ലാം ആ സമയത്ത് ഞാനെല്ലാം മറന്നുപോയി.
ഉം. അത്രമേൽ ഇഷ്ടപ്പെട്ടു പോയി.
കംപ്ലീറ്റ് അത്രയും ഇഷ്ടപ്പെട്ടു പോയി.
ആ.
അങ്ങനെ ഒരു പ്രണയം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അത് മാത്രമല്ല, ഞാൻ കാരണം ഒരു വ്യക്തി ഇത്രയും സഫർ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്കിതെല്ലാം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോവാൻ തോന്നിയില്ല.
ഉം.
ഒരു പക്ഷെ ഞാൻ തിരിച്ച് വരേണ്ട സാഹചര്യം ഉണ്ടായിട്ട് ഞാനിവിടെ വരുമ്പോൾ എന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ എന്നെ സ്നേഹിച്ച ആ വ്യക്തി ചിലപ്പോൾ ഒരു ഭ്രാന്താശുപത്രിയിൽ കിടക്കുന്ന ഒരവസ്ഥ ഞാൻ അറിഞ്ഞാൽ ചിലപ്പോൾ ആ സമയത്ത് ഞാൻ ചിലപ്പോൾ എനിക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക്
ആ പ്രണയം നഷ്ടപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, ആഗ്രഹമില്ലായിരുന്നു.
താല്പര്യമില്ലായിരുന്നെന്ന് മാത്രമല്ല, എനിക്ക് വേണമെങ്കിൽ എൻ്റെ ലൈഫ് സേവ് ചെയ്യാനും സെക്യൂർ ചെയ്യാനും എനിക്ക് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു.
ഉം. ഒഴിവാക്കാമായിരുന്നു,
പക്ഷേ ആ വ്യക്തിനെ ഒഴിവാക്കി ഞാൻ പോയിട്ട് തിരിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം ഞാൻ കേൾക്കുകയാണ് ഞാൻ കാരണം അദ്ദേഹത്തിൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി, അങ്ങനെ എനിക്ക് ചെയ്യാൻ ഒട്ടും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നഷ്ടമായി.
ആ സമയത്ത് ഞാനത് ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ
അപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഹസ്ബൻഡിന്റെ വീട്ടുകാരുമായിട്ട് അത്ര ടൈപ്പാണോ?
ഒരിക്കലും അല്ല, അവര് എന്നെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല.
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ആ ഫാമിലിനെ ചേർത്ത് പിടിക്കണമെന്നൊരു ആഗ്രഹമില്ലേ?
എനിക്കെപ്പോഴും എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡാഡി, മമ്മി, അവർ ഒരു ഹിന്ദു ഫാമിലിയാണ്.
ഉം.
ഞാനൊരു പക്ക ക്രിസ്ത്യൻ ഇൻഡോ വെസ്റ്റേൺ ടൈപ്പ് ഒരു ഫാമിലിയാണ്. ഒരു ഫോർട്ട് കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫാമിലി.
ഉം.
അപ്പം വളരെ എക്സ്ട്രീമാണ്, രണ്ടും രണ്ട് എക്സ്ട്രീമാണ്, രണ്ട് ദിക്കാണ്.
രണ്ടും രണ്ട് ദിക്കാ. അതെ.
അപ്പം അവർക്ക് തന്നെ കുറച്ചും കൂടി ഇപ്പോഴും അവർ പൊതുവേ സാധാരണ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ലൈഫ് വെച്ചാണ് എന്നെ അവർ കാണുന്നത്.
ഉം.
അപ്പൊ അവർ ചിന്തിക്കുന്നതും ഇപ്പൊ നിങ്ങൾ നേരത്തെ ചോദിച്ചതുപോലെ സെക്സ് വർക്ക് ചെയ്ത അല്ലെങ്കിൽ സെക്സ് വർക്ക് ചെയ്യേണ്ട വന്ന അവസ്ഥകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നൊക്കെ പുറത്തു വന്ന് റോഡരിയിലൊക്കെ നിന്ന് അങ്ങനത്തെ ഒരു വ്യക്തിയാണോ എന്നാണ് അവർ ചിന്തിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇതൊന്നും അല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചത്.
അപ്പോഴും ഹസ്ബൻഡ് ചേർത്ത് പിടിക്കുന്ന, ഹസ്ബൻഡിന്റെ വീട്ടുകാർ ചേർത്ത് പിടിക്കുന്നില്ല.
ഇല്ല,
എപ്പോഴെങ്കിലും ആ വീട്ടുകാരോട് തിരുത്തണം അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ മുതിർന്നിട്ടുണ്ടോ?
ഞാൻ ശ്രമിച്ചു. എന്നെ അവർ അംഗീകരിച്ചില്ലെങ്കിലും എൻ്റെ ഹസ്ബൻഡിനെ അവർ അംഗീകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് എൻ്റെ വീട്ടുകാരെ നഷ്ടപ്പെട്ടിട്ടില്ല.
ഇവര് പറയുന്ന റീസൺസ് എന്തുവാ?
റീസൺസ് വളരെ മോശമായിട്ടുള്ള റീസൺസ് ആണ് പറയുന്നത്. ആണും പെണ്ണും അല്ലാത്ത ആൾക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ സെക്സ് വർക്കേഴ്സാണ്, അവർ അങ്ങനെയാണ് ജീവിക്കുന്നത്, വിശ്വസിക്കരുത്, അവർ അങ്ങനെയാണ്, ചീറ്റ് ചെയ്യും, ക്യാഷ് കട്ടിട്ട് പോവും, പിടിച്ചു പറിക്കും, വളരെ മോശം.
ഉം. വിശ്വസിക്കല്ലേ? ഉം.
എനിക്കത് എൻ്റെ ലൈഫിൽ ഞാൻ കേൾക്കാത്ത കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് എനിക്ക് കേൾക്കേണ്ടി വന്നത്. അത് ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ വീട്ടുകാർ പോലും ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് താങ്ങാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ഫാമിലിയിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് കുട്ടിയായതുകൊണ്ട് തന്നെ കുറേ കൂടി എനിക്ക് ഇത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടും എന്നെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്താണ് എൻ്റെ പാരൻസ് വളർത്തിയത്, എല്ലാ സൗകര്യത്തോടു കൂടി.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു കുട്ടി അങ്ങനെ വളർന്നു വന്നിട്ട് എനിക്ക് ഇങ്ങനെയെല്ലാം കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഡാഡിക്കും മമ്മിക്കും അത് താങ്ങാൻ പറ്റില്ല.
ഇന്ന് ഹസ്ബൻഡിന്റെ ഫാമിലി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തോ അവരോട് പറയാനുള്ളത്?
അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള പോലെയല്ല എല്ലാവരുടെയും ജീവിതം. എന്നെപ്പോലെ ഒത്തിരി പേര് ഉണ്ടെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
ഉം.
ഞാൻ മാത്രമല്ല, എല്ലാവരും ആ ഒരു സാഹചര്യത്തിലൂടെ അല്ല ജീവിച്ച് വളർന്നു വരുന്നത്. പിന്നെ എല്ലാവരുടെയും ശാരീരിക മാനസിക അവസ്ഥകളെല്ലാം ഒരുപോലെ ആവണമെന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ മൂലം എനിക്ക് എൻ്റെ ഭർത്താവിനെ അച്ഛനും അമ്മനെയും കിട്ടാത്തൊരവസ്ഥ വരരുത്. അദ്ദേഹത്തെ ഫാമിലിയിലേക്ക് എന്താണ് ഇൻക്ലൂഡ് ചെയ്യണം. ഒരുപക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ ഹസ്ബൻഡിനൊന്നും ഒറ്റപ്പെട്ടു പോകേണ്ട ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അതല്ലാതെ എനിക്ക് അവരുടെ സ്വത്തുക്കളോ അല്ലെങ്കിൽ എനിക്കൊന്നും ആവശ്യമില്ല.
കാരണം ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അധ്വാനിച്ചല്ലേ.
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് എൻ്റെ I believe in myself that much. So എനിക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരിക്കലും ഞാൻ ചിന്തിച്ചു വെച്ചിട്ടില്ല.
ഇതെല്ലാം Sandra പറയുന്ന സമയത്തും കൂട്ടുകാരെന്ന് വെച്ചാൽ അത്രമേൽ ജീവനായിരുന്നില്ലേ? പക്ഷെ അവർ തന്ന പാരകളും അവർ തന്ന പണികളും ചിന്തിക്കാൻ പറ്റുമോ?
എനിക്ക് എൻ്റെ ലൈഫ് തന്നെ ഒരു പോയിന്റിൽ ഞാൻ അത്രയും വിശ്വസിച്ച ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് എനിക്ക് എന്താ പറയുന്നത് വളരെ മോശം, എന്താ എൻ്റെ ലൈഫ് തന്നെ ആ സമയത്തൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു, ജീവിക്കോ മരിക്കോ എന്നുള്ളത്. കഴിക്കുന്ന ഡ്രിങ്ക്സിൽ poison ഇട്ട് തരുന്നു, അതൊരു ഫ്രണ്ട്, അത് അത്രയും അത് ഞാൻ വളരെ പിന്നീടാണ് എനിക്ക് എൻ്റെ ലിവറിനൊക്കെ അത് വലിയൊരു ഇഷ്യൂ ആയി മാറി. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്.
അങ്ങനെ സംഭവിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ കലക്കാനുള്ള കാരണം എന്താണ്?
അതിൻ്റെ റീസൺ ഒന്ന് മേ ബി ജലസ് ആയിരിക്കാം.
ആ,
ആ വ്യക്തിയുടെ ബോയ് ഫ്രണ്ട് അതൊരു ഗേ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ.
അപ്പോൾ അയാൾ ഇഷ്ടപ്പെടുന്ന ആ ആള് എന്നെ ഇഷ്ടമാണ് എന്ന് അയാളോട് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഷോക്കിലാണ് ഇത് ചെയ്തതെന്നാണ് പിന്നീട് ഞാനത് അറിഞ്ഞത്. പക്ഷെ ഞാൻ ഇതൊന്നും അറിയുന്നില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നില്ല എന്നെ ഫിനിഷ് ചെയ്ത് കളയും എന്നുള്ളൊരു ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കും.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
നമ്മളുടെ കൂടെ ഡിന്നർ കഴിക്കുന്ന ഒരാള് തരുന്ന ഡ്രിങ്ക്സിൽ ഇതുപോലെ ആണ് മിക്സ് ചെയ്ത് തരുന്നതെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല.
ഈ കൂടെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് ചതിക്കുന്ന മൊമെന്റ് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലേ?
അതെ, ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പോൾ അത് കണ്ടുപിടിച്ചത് ബ്ലഡ് സാമ്പിൾസ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ്. പക്ഷെ അത് കുറച്ച് ടൈം വന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇതാണെന്നുള്ളത്. പിന്നെ അതുകൊണ്ട് എനിക്ക് കുറച്ച് ഡാമേജ് ഒക്കെ വന്നു എൻ്റെ സ്കിന്നും, അതുപോലെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതിൽ നിന്ന് റിക്കവേർഡായി വരാൻ എനിക്ക് കുറച്ചധികം സമയം വേണ്ടി വന്നു. അങ്ങനെയാണ് എനിക്ക് കരിയറിൽ കുറേ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാറി നിൽക്കേണ്ടി വന്നത്.
ഒറ്റപ്പെട്ടു.
വളരെയധികം. അതെനിക്ക് ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ എനിക്ക് ഇതുവരെ എനിക്കത് ആലോചിക്കുമ്പോഴെപ്പോഴും ഒരു ടെൻഷനും പേടിയൊക്കെ വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. There were no one was there.
ഈ പബ്ലിക്കിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നീ ഒമ്പതാണ്, നീ ചാന്തുപൊട്ടാണ്, നീ ഒരു വേശിയാണ് എന്നൊക്കെ പറയുമ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാകത്തില്ലേ?
തീർച്ചയായിട്ടും. എൻ്റെ അടുത്ത് ആരും അങ്ങനെ മുഖത്ത് നോക്കി നീ ഒമ്പതാണ് ചാന്തുപൊട്ടാണെന്ന് പറയുമ്പോൾ ആ ശരി എന്ന് ഞാൻ അങ്ങനെ ഞാൻ ഒന്ന് സി ഇതെല്ലാം മനസ്സിലാക്കിയാണ് എൻ്റെ പാരൻസ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്.
ഉം,
അതായത് ഇപ്പോൾ ഒരു ഷോപ്പിംഗ് മാളിൽ പോകുന്നു, എൻ്റെ ഡാഡി അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ, എൻ്റെ മമ്മി അല്ലെങ്കിൽ എൻ്റെ ചേച്ചി ഇവരൊക്കെ ഉണ്ടാവും. ഒറ്റയ്ക്ക് ഞാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ വളരെ കുറവാണ് ഇപ്പോഴും.
ഉം,
ഇപ്പൊ കുറച്ചും കൂടെ ബെറ്ററായി വരുന്നു. ആളുകൾ കുറച്ചും കൂടെ ഓക്കെ ആയിട്ടുണ്ട് എറണാകുളത്ത്.
ഉം,
പക്ഷേ എറണാകുളം കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളാണ്. ട്രെയിനിൽ എനിക്ക് ട്രാവൽ ചെയ്യാൻ പേടിയാണ്, ബസ് സ്റ്റേഷനിൽ പോകാൻ പേടിയാണ്.
ഉം.
ഒരു ടൈം കഴിഞ്ഞാൽ നമ്മളൊരു ഓട്ടോ വെയിറ്റ് ചെയ്ത് റോട്ടിൽ നിൽക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ല.
എന്നാലും കാലഘട്ടം മാറിയില്ലേ, ഇനി പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
പക്ഷെ ഇപ്പോൾ ആളുകൾ വന്നിട്ട് ഇങ്ങനെ എത്രയാണ് ഇതിൻ്റെ റേറ്റ്, കൂടെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ കാറായിട്ട് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇത് പേപ്പറിൽ വരെ വന്നിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ ഷോ കഴിഞ്ഞ് വരുന്ന സമയത്ത് കുണ്ടന്നൂർ ബ്രിഡ്ജിൻ്റെ അവിടെ ഞാൻ കാർ വെയിറ്റ് ചെയ്ത് എൻ്റെ ഷോസിന് എന്നെ കൊണ്ടുപോയവരെ എന്നെ അവിടെയാണ് ഇറക്കിയത്.
ഉം.
അവിടെ നിന്ന് എനിക്ക് യൂബർ എടുത്തിട്ട് വേണം ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ.
ആ.
ആ സമയത്ത് ഞാൻ മാരീഡ് അല്ല. അപ്പോൾ ഇതുപോലെ രണ്ടുപേര് വന്നിട്ട് അവിടെ അത്രയും ആൾക്കാരുണ്ടായിരുന്നിട്ട് പോലും ഇവരെന്നെ പിടിച്ചു വലിച്ചാണ് അത് ഓരോ ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു.
ഉം.
ഞാൻ ബഹളം ഉണ്ടാക്കിയിട്ട് പോലും അവിടെ അത്രയും ആൾക്കാരെല്ലാവരും വളരെ ഫ്രീ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ അങ്ങനെ ഇരിക്കുന്നു. ആൾക്കാർക്ക് ആർക്കും ഒരു മാറ്ററേ ഇല്ല, ആരും ഇടപെടുന്നില്ല.
ഒരു മനുഷ്യത്വം തന്നില്ലല്ലേ? ഉം.
ഇവര് അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. അത് ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു.
ഉം.
അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ രണ്ട് പോലീസുകാർ വന്നു. പക്ഷെ അവർ എറണാകുളത്ത് സ്ഥിരം സംഭവിക്കുന്ന ഒരു കേസ് പോലെ ആയിട്ടാണ് അവര് പ്രോസ്റ്റിറ്റ്യൂഷൻ ആ വിഭാഗത്തിൽ നടക്കുന്ന ഒരു പ്രശ്നം പോലെ അവര്, അതല്ലാതെ ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതാണെന്നൊന്നും അവിടെ ആരും കെയർ ചെയ്യുന്നില്ല.
അതിനെ തള്ളി. ഉം.
അപ്പോഴാണ് ഞാൻ കൂടുതലും ചിന്തിച്ചത്, ഞാൻ കുറേ കൂടി വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു കേരളത്തിൽ, എൻ്റെ പ്രൊഫഷൻ കുറച്ചും കൂടെ വളർത്തണം, ഞാൻ ഒരു ആർട്ടിസ്റ്റാണ് എന്നുള്ളൊരു രീതിയിൽ എല്ലാവരും അറിയണം.
വളർത്തണം.
അങ്ങനെയാണ് കൂടുതലും മലയാളത്തിലേക്ക് തന്നെ ഞാനിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ വേറെ ലാംഗ്വേജസിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം.
എനിക്ക് ഒരു ലാംഗ്വേജിൽ തന്നെ നിൽക്കണം അല്ലെങ്കിൽ മലയാളം മാത്രം ചെയ്യണം എന്നൊന്നും എനിക്കെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാം ട്രൈ ചെയ്യണം.
ഉം.
ഞാനിപ്പോൾ കഴിഞ്ഞത് ചണ്ഡീഗഡിൽ ഒരു വെബ് സീരീസാണ് ലാസ്റ്റ് ഞാൻ ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് right after the shooting I fly from there to Cochin. അപ്പോഴത്തേക്കുമാണ് എനിക്കിവിടെ വന്നത്. ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അടുത്ത പ്രോജക്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനിവിടെ ഈ പ്രോജക്റ്റ് ഞാൻ